ആലപ്പുഴ ജില്ലാ കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ ട്രൈബൽ യൂത്ത് ക്ലബിന്റെ അംഗങ്ങൾക്കായുള്ള മോട്ടിവേഷൻ ട്രെയിനിംഗ് പ്രോഗ്രാം പീരുമേട് പരുന്തുംപാറയിൽ നടന്നു. പ്രകൃതി സംരക്ഷണം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നിവ കോർത്തിണക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുടുംബശ്രീ മിഷൻ ആലപ്പുഴ ജില്ലയുടെ ആഭിമുഖ്യത്തിലാണ് ട്രൈബൽ യൂത്ത് ക്ലബ് കൂട്ടായ്മയായ ഭദ്രതാമ്പോലം, പെരുമ്പളം പെരുമ എന്നീ ക്ലബ് അംഗങ്ങൾക്കായി മൂന്ന് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Flotilla a unique journey to success എന്ന പേരിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ട്രൈബൽ യൂത്ത് ക്ലബ്ബ് അംഗങ്ങളെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സംസ്ഥാന കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം ആ, എല്ലാ ജില്ലകളിലും നടത്തുന്ന ട്രൈബൽ യൂത്ത് ക്ലബിന്റെ മോട്ടിവേഷണൽ ട്രെയിനിങ് ആണിത്. ഇത് ആലപ്പുഴ ജില്ലയുടെ യൂത്ത് ക്ലബിന്റെ മോട്ടിവേഷണൽ ട്രെയിനിങ് ആണ്. അത് ആ, ഇടുക്കിയിൽ വെച്ച് നടത്താനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഇതിൽ മൂന്ന് യൂത്ത് ക്ലബ്ബ് അംഗങ്ങളുണ്ട്. ആ, അവർക്ക് പതിനെട്ടാം തീയതി യാത്ര തിരിച്ചതാണ്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ മൂന്ന് ദിവസമായ ക്യാമ്പാണ്. അതിൽ നമ്മൾ പ്രത്യേകമായ സ്കെഡ്യൂൾ പ്രകാരമുള്ള പ്രോഗ്രാംസ് ആണ് നടത്തിയത്. അപ്പൊ ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ചത് ആ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുഞ്ഞുങ്ങളായിട്ട് ഇവരെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ആ, അവരുടെ ഒരു സന്ദേശം ആ, ഈ ജില്ലയ്ക്ക് നൽകാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
പരിപാടികൾക്ക് ആർ പിമാരായ എം ഷുക്കൂർ, ഡി രാജൻ, സ്വാമിനാഥൻ കെ, ആനിമേറ്റർമാരായ ശാന്തി സന്തോഷ്, ബി കുമാരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചെയ്യാനുമാറുമാറുമൽ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാട്. തത്തിങ്ങ തിന്ന താതിരിങ്ങ തിന്ന തത്തമ്മ പീച്ചിങ്ങ താളം തരികിട പാട്ടും കളിയും പഠിപ്പിച്ച സദ്ഗുരു നീ ചെറുപ്പത്തിൽ മോടി ചെയ്യാനുമാറുമാറുമൽ സ്വാമി. തകതാര തകതയ്യത്തിനം ദിനം താരാ, തെയ്യോം തകതാര തകതയ്യത്തിനം ദിനം താരാ, തെയ്യോ തകതാര തകതെയ്യത്തിനം ദിനം താരാ, തെയ്യോ തകതാര തകതെയ്യത്തിനം ദിനം താരാ.